Alin Jose Perera എന്ന ഒരു കോമാളിത്തരം കൊണ്ട് റിവ്യൂ പറയുന്ന ഒരാളില്ലേ, ഡാൻസ് കളിച്ച് പാട്ട് പാടി റിവ്യൂ ചെയ്യുന്ന എന്തോ ഒരു സംഭവമാണ് എന്നുള്ളൊരു ധാരണയാണ് അയാൾക്ക്. അതായത് അയാളെ വെച്ച് പണം ഉണ്ടാക്കുന്ന കുറെ യൂട്യൂബേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആറാട്ടണ്ണൻ പോലെ തന്നെ, ഇപ്പൊ അമേസി അണ്ണനൊക്കെ പോലെ തന്നെ അവരെ ഉപയോഗിക്കുകയാണെന്നുള്ള ബോധം അവർക്കില്ല എന്നുള്ളത്. ഈ ആറാട്ടണ്ണനൊക്കെ ഭയങ്കര വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, എന്നിട്ട് പോലും ഈ ഒരു കാര്യത്തിൽ ബോധമില്ല എന്നുള്ളതാണ്. പെരേരയുടെ ഒരു കാമുകിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഒരു പോസ്റ്റ്, ഒരു വീഡിയോ അങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. ഏതോ ഒരു പെൺകുട്ടി, അതായത് എന്താണ് പേര്, റിയ ഷെറിയോ അങ്ങനെ എന്തോ ഒരു പേര്, ആ ഒരു സ്ത്രീയുമായിട്ട് കെട്ടിപ്പിടിക്കുന്ന ഉമ്മ വെക്കുന്നതൊക്കെ ആയിട്ടുള്ളതും പലതരത്തിലുള്ള റീൽസും ഇറങ്ങി വൈറലായി. അങ്ങനെ ഇയാൾക്കൊരു കാമുകിയായി എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബേഴ്സ് തന്നെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് ആ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തന്നെ ശാരീരികമായിട്ട് പലയിടങ്ങളിലും കൊണ്ടുപോയിട്ട് Perera എന്ന മനുഷ്യൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും, ശബ്ദം ഇവിടെ കാണിക്കുന്നില്ല, കാരണം ആ ഒരു ശബ്ദത്തിന്റെ ഇടയിൽ പെരിയോനെ ബഹുമാനെ എന്ന പാട്ട് ആരോ കുത്തി കയറ്റിയിട്ടാണ് ഇട്ടത്. ആ ഒരു പാട്ടൊരിക്കലും അതിന് ചേരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവര് ഒരു വെബ് സീരീസിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നായികയാണ്, Perera നായകനാണ്. അഭിനയത്തിൽ ABCD പോലും അറിയാത്ത പെരേരയെ വെച്ച് ഒരു ഷോർട്ട് ഫിലിം അവർ ചെയ്യണമെങ്കിൽ അതിന്റെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, പണം ഉണ്ടാക്കുക. അയാളുടെ ആ ഇപ്പൊ ഉണ്ടാകുന്ന ആ ഒരു കോമളിത്തരം കാണാൻ ആളുകളുണ്ട്, അത് പരമാവധി യൂസ് ചെയ്യുക എന്നുള്ളത്. അത് അറിയാതെ ഈ പാവം പയ്യൻ അതിൽ ഇടപെടുന്നു അല്ലെങ്കിൽ അത് പെട്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ റിവ്യൂ പറയുന്ന ആളുകളിൽ ചിലപ്പോൾ കുറച്ചൊക്കെ എങ്ങനെയുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചാൽ ചിരിക്കാനൊരു വകുപ്പുണ്ടെന്ന് വിചാരിച്ച ആളുകൾ കണ്ടുകൊണ്ടിരിക്കും. അതിനിടയിൽ ഈ പെരേരയെ പോലത്തെ ആളുകളൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളൊരു ബോധം ഈ ഒരു വാർത്തയോട് കൂടിയിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. Riya Sherry എന്ന പെൺകുട്ടി ചെറിയ ഷോർട്ട് ഫിലിം, ചെറിയ ചെറിയ റീലൊക്കെ ചെയ്തിരുന്നു. സിനിമ ചെയ്യണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ടാവും. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് രക്ഷപ്പെടാച്ചിട്ട് ഈ ഒരു ടീമിന്റെ കൂടെ കൂടിയതാണ്. അങ്ങനെ പലയിടങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. അത് അവർ ഈ ഒരു സത്യം തുറന്നു പറയാനുള്ള അല്ലെങ്കിൽ ഒരു കാര്യം തുറന്നു പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചാനൽ ഇന്റർവ്യൂവിനിടയിൽ Perera 2 ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞു. ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച, ഈ വെബ് സീരീസിൽ അഭിനയിച്ച ഷെറി എന്ന പെൺകുട്ടി തന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു വന്നു എന്നുള്ളതാണ്. അത് നിരസിച്ചപ്പോ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന പറഞ്ഞത്. അപ്പൊ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 10-40 വയസ്സായ ഈ ഒരു പെണ്ണിനൊക്കെ ഞാനെന്തിനാ സ്വീകരിക്കുന്നത്, ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ പേരെടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് പറയുന്നത്. ഈ ഒരു പെൺകുട്ടി അതിന് ശേഷമാണ്, ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നത്. പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്, പല രീതിയിലും യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് അവർ തുറന്നു പറയുന്നു. അപ്പൊ ഇതിന്റെ സത്യമായ ഒരു കാര്യം എന്താ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. രണ്ടുപേരും ഒരു ഫേമസിന് വേണ്ടി, ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയും, അതിലുള്ളതാണോ ഇതൊന്നും നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ അതിനൊരു സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ Perera എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കോമാളി മാത്രമല്ല എന്ന് ഇതിനോടൊക്കെ ഞാൻ പറയുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു കോമാളിയാവും, അങ്ങനെ കാണിച്ചു കൂട്ടുന്നതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലും ഇങ്ങനെയുള്ള ഒരാള്, ഒരു ആണ് ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം അതെല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ ആ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യത്തിൽ കേസുമായിട്ടൊന്നല്ല പോയിട്ടുള്ളത്, ഒരു യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അതിനിടയിൽ പറഞ്ഞൊരു കാര്യമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ എന്താ പറയാ, പൂർണ്ണമായിട്ടും കോമാളിയല്ല എന്നുള്ളൊരു സൂചന ഞാനിവിടെ വെക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വരുമ്പോഴാണ് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുവരേക്കും Perera എന്ന ആ ഒരു കോമാളിത്തരം കാണിക്കുന്ന ആള് അങ്ങനെ തന്നെ തുടരട്ടെ.